ആയിരത്തൊന്ന് രാവുകളിലൂടെ. സ്നേഹത്തിന്റെ അളവുകോൽ. സുൽത്താന് മൂന്നാൺമക്കളായിരുന്നു, ഹുസൈനും അലിയും അഹമ്മദും. മൂന്ന് പേരും ബുദ്ധിശക്തിയിലും കായികമായും ഒന്നിനൊന്ന് മിടുക്കർ. പ്രായപൂർത്തിയാവുന്നതുവരെ അവരെല്ലാവരുമൊത്ത് സുൽത്താന്റെ കൊട്ടാരത്തിൽ സുഖമായി കഴിഞ്ഞു. ഒരു നാൾ സുൽത്താൻ മനസ്സിലാക്കി തൻ്റെ മൂന്നാൺമക്കളും സ്നേഹിക്കുന്നത് രാജകുമാരി ലൈലയെയാണെന്ന്. അപ്സരസിന്റെ സൗന്ദര്യവും നിർമ്മലമായ സ്വഭാവശുദ്ധിയുമുള്ള അവളുടെ സാമീപ്യം മക്കൾ ഓരോരുത്തരുടെയും കണ്ണുകളിലെ തിളക്കം കൂട്ടുന്നത് അയാൾക്ക് മനസ്സിലായി. തൻ്റെ മക്കളിൽ ആരെയാണ് അവൾ ഭാവി വരനായി തിരഞ്ഞെടുക്കുകയെന്ന് എത്രയും വേഗം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. താമസിച്ചാൽ ഒരുപക്ഷേ മക്കൾ തമ്മിലുള്ള വൈരത്തിനു വരെ ഇത് കാരണമായേക്കാം. ഒരു ദിവസം രാവിലെ ലൈല അടുത്തെത്തിയപ്പോൾ സുൽത്താൻ അവളോട് ചോദിച്ചു, തൻ്റെ മക്കളിൽ ആരോടാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന്. ആരെ ഭർത്താവായി ലഭിച്ചാലാവും അവൾ കൂടുതൽ സന്തോഷവതി ആയിരിക്കുക എന്ന്. അവളുടെ മറുപടി പക്ഷേ സുൽത്താനെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയാണുണ്ടായത്. അവൾ പറഞ്ഞു, എനിക്കവരെ മൂവരെയും ഒരുപോലെ ഇഷ്ടമാണ്. എന്നാൽ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നവരെ ഭർത്താവാക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. രാജകുമാരി ഇങ്ങനെയാണ് മറുപടി കൊടുത്തത്. ലൈലയോടുള്ള മക്കളുടെ സ്നേഹം എങ്ങനെ മാറ്റുരച്ചു നോക്കണമെന്ന് സുൽത്താന് പിടികിട്ടിയില്ല. സുൽത്താൻ ധർമ്മസങ്കടത്തിലായി. ഏതാനും ദിവസത്തെ ആലോചനയ്ക്ക് ശേഷം സുൽത്താൻ മക്കളെ മൂവരെയും അടുത്തു വിളിച്ചു. ഓരോരുത്തരുടെ കയ്യിലും അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾ വീതം വച്ചുകൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും ഇന്ന് ഒരു യാത്ര പോകണം. ഒരു വർഷത്തിന് ശേഷം തിരിച്ചെത്തുമ്പോൾ രാജകുമാരിക്ക് വേണ്ടി ഏറ്റവും നല്ല സമ്മാനവുമായി വരിക. നിങ്ങൾക്ക് മൂന്ന് പേർക്കും അവളെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എങ്കിലും ആർക്കെങ്കിലും ഒരാൾക്കല്ലേ അവളെ സ്വന്തമാക്കാൻ പറ്റൂ. ആരുടെ സമ്മാനമാണോ അവൾക്ക് കൂടുതൽ ഇഷ്ടമാകുന്നത് അവന് ലൈലയെ ഭാര്യയായി സ്വീകരിക്കാം. പിതാവിൻ്റെ നിബന്ധന മക്കൾക്ക് സ്വീകാര്യമായി. ലൈലയോടുള്ള തങ്ങളുടെ സ്നേഹം കണ്ടെത്താൻ പിതാവ് തിരഞ്ഞെടുത്ത മാർഗം ഏറ്റവും ഉചിതമായത്. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു. മൂന്ന് പേരും ഒരുമിച്ച് കൊട്ടാരത്തിൽ നിന്നും അന്ന് തന്നെ യാത്ര തിരിച്ചു. വഴികൾ മൂന്നായി പിരിയുന്നിടത്തെത്തിയപ്പോൾ ഓരോരുത്തരും ഓരോ ദിശകളിലേക്ക് തിരിഞ്ഞു. ഒരു വർഷത്തിന് ശേഷം അവിടെ വീണ്ടും സന്ധിക്കാമെന്ന് സമ്മതിച്ച്.
മൂത്തവൻ ഹുസൈൻ എത്തിച്ചേർന്നത് ബിസ്നാഗർ നരക നഗരത്തിലാണ്. വില കൂടിയ സമ്മാനങ്ങൾ നിരത്തിവെച്ച ധാരാളം കടകൾ അവിടെയുണ്ടായിരുന്നു. അതെല്ലാം കണ്ടു നടന്ന് തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി എന്തു വാങ്ങണമെന്ന് സന്ദേഹിച്ചിരിക്കുമ്പോഴാണ് അവൻ ഒരു കാർപ്പറ്റ് കടയുടെ മുമ്പിലെത്തിയത്. കടയുടമ തൻ്റെ പക്കലുണ്ടായിരുന്ന വില കൂടിയ കാർപ്പറ്റുകളെല്ലാം അവൻ്റെ മുമ്പിൽ നിരത്തി വെച്ചെങ്കിലും അതൊന്നും അവൻ ഇഷ്ടപ്പെട്ടില്ല. തനിക്ക് വേണ്ടത് ഏറ്റവും മനോഹരമായ മറ്റാർക്കും വാങ്ങാൻ സാധിക്കാത്ത ഒന്നായിരിക്കണമെന്ന് അവൻ പറഞ്ഞപ്പോൾ കടയുടമ ഉള്ളിൽ ചെന്ന് ഒരു പഴയ നിറം മങ്ങിയ കാർപ്പറ്റുമായി വന്നു. ഇതൊരു മാന്ത്രിക ശക്തിയുള്ള കാർപ്പറ്റാണ്. ഇതുപോലൊരെണ്ണം ലോകത്തിൽ മറ്റെങ്ങും വാങ്ങാൻ കിട്ടില്ല, അയാൾ പറഞ്ഞു. ഹുസൈൻ കാർപ്പറ്റ് പരിശോധിച്ച ശേഷം അത് വേണ്ടെന്ന് പറഞ്ഞു പോകാനായി എഴുന്നേറ്റു. ഇത്രയും മുഷിഞ്ഞു പഴകിയൊരു കാർപ്പറ്റ് എങ്ങനെയാണ് അവൾക്ക് സമ്മാനമായി നൽകുന്നത്? ഞാൻ വേറെ കടയിൽ നിന്നും വാങ്ങിക്കൊള്ളാം, അവൻ പറഞ്ഞു. അപ്പോൾ കടയുടമ അവനോട് ആ കാർപ്പറ്റിൻ്റെ മാന്ത്രിക ശക്തി എന്താണെന്ന് വിവരിച്ചു കൊടുത്തു. ഈ കാർപ്പറ്റിൻ്റെ മുകളിലിരുന്നിട്ട് ലോകത്തിൻ്റെ ഏത് കോണിൽ കൊണ്ടെത്തിക്കണമെന്നാവശ്യപ്പെട്ടാലും നിമിഷങ്ങൾക്കുള്ളിൽ കാർപ്പറ്റ് നിങ്ങളെ അവിടെ എത്തിച്ചിരിക്കും. നിങ്ങൾ സ്വയം പരീക്ഷിച്ചു നോക്കി ഇഷ്ടമായാൽ വാങ്ങിയാൽ മതി, വ്യാപാരി പറഞ്ഞു. ഹുസൈന് വിശ്വാസം വന്നില്ല. വ്യാപാരി പറഞ്ഞതുപോലെ കാർപ്പറ്റ് നിലത്ത് വിരിച്ചിട്ട് അതിനു മുകളിലിരുന്ന് വ്യാപാരിയും ഹുസൈനും കൂടി തങ്ങളെ കൈറോയിലേക്ക് കൊണ്ടുപോകാൻ കാർപ്പറ്റിനോട് ആവശ്യപ്പെട്ടു. ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ കാർപ്പറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ അവരെ കൈറോയിലെത്തിച്ചു. തിരിച്ചെത്തിയപ്പോൾ അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾ കൊടുത്ത് ആ മാന്ത്രിക കാർപ്പറ്റ് അവൻ സ്വന്തമാക്കി. ഇതുപോലൊരു സമ്മാനം തൻ്റെ സഹോദരങ്ങൾക്ക് കണ്ടെത്താനാവില്ലെന്ന് അവന് തീർച്ചയുണ്ടായിരുന്നു. രാജകുമാരി തൻ്റേതാകുന്നതോർത്ത് അവൻ സന്തോഷിച്ചു. രണ്ടാമത്തെ വഴിയിലൂടെ പോയ അലി എത്തിച്ചേർന്നത് വളരെ പഴയ നഗരമായ ഷിറാസിലായിരുന്നു. പഴയതെങ്കിലും മനോഹരമായ വൃത്തിയുള്ള നഗരം. വഴിയുടെ ഇരുവശങ്ങളിലും പഴയ കടകളും പ്രചാരലുപ്തമായ സാധനങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഓരോ കടയുടെയും മുന്നിലെത്തി അവൻ എല്ലാം നോക്കിക്കണ്ടു. സ്പൈ ഗ്ലാസുകൾ വിൽക്കുന്ന കടയുടെ മുന്നിലെത്തിയപ്പോൾ അവന് തോന്നി, ഒരു നല്ല സ്പൈ ഗ്ലാസ് ആയിരിക്കും രാജകുമാരിക്ക് യോജിച്ച സമ്മാനം. സഹോദരന്മാർക്ക് തോന്നാൻ തീരെ സാധ്യതയില്ലാത്ത ആശയം. അവൻ കടയ്ക്കുള്ളിൽ കടന്ന് മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സ്പൈ ഗ്ലാസ് ആവശ്യപ്പെട്ടു. കടയുടമ അകത്തെ മുറിയിൽ വളരെ നേരം പരതി ഒരു പഴയ സ്പൈ ഗ്ലാസുമായി പുറത്തു വന്നു. ഇതൊരു മാജിക് സ്പൈ ഗ്ലാസ്സാണ്. ലോകത്ത് ഇതുപോലെ ഒരെണ്ണം മാത്രമേയുള്ളൂ. പക്ഷേ വില വളരെ കൂടുതലാണ്. ഈ ഗ്ലാസ്സിലൂടെ നോക്കിയാൽ ലോകത്തിൻ്റെ ഏത് കോണിലുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലമോ മനുഷ്യരോ എന്തായാലും നിങ്ങളുടെ മുന്നിൽ തെളിയും.
അലി തന്റെ പിതാവിനെ കാണിച്ചു കൊടുക്കാൻ കടക്കാരനോട് ആവശ്യപ്പെട്ടു. ഗ്ലാസ് കയ്യിലെടുത്ത് പിതാവിനെ ഓർത്തുകൊണ്ട് അതിലൂടെ നോക്കാൻ കടയുടമ അലിയോട് പറഞ്ഞു. വരാന്തയിൽ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന തന്റെ പിതാവിനെ ഗ്ലാസിലൂടെ അവന്റെ തൊട്ടു മുന്നിൽ കാണാനായി. അവന്റെ സന്തോഷത്തിനതിരില്ലായിരുന്നു. അവൻ രാജകുമാരിയെ കാണാൻ ആഗ്രഹിച്ചു. ഒരു നിമിഷം രാജകുമാരി എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിൽ തന്റെ മുന്നിലെത്തി. വിലപേശലിനൊന്നും നിൽക്കാതെ കടയുടമ ആവശ്യപ്പെട്ട അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾ എണ്ണിക്കൊടുത്ത് അവൻ ആ മാജിക് ഗ്ലാസ് സ്വന്തമാക്കി. ഇത്രയും വ്യത്യസ്തമായ ഒരു സമ്മാനം സഹോദരന്മാർക്ക് കണ്ടെത്തുക ഒരിക്കലും സാധ്യമല്ല. ഗ്ലാസ് ഭദ്രമായി സൂക്ഷിച്ചു വെച്ച് അവൻ വീട്ടിലേക്ക് തിരിച്ചു. മൂന്നാമത്തെ വഴിയിലൂടെ യാത്ര തുടർന്ന അഹമ്മദ് എത്തിച്ചേർന്നത് പേരുകേട്ട സമർഖണ്ഡ് നഗരത്തിലായിരുന്നു. മനോഹരമായ ആ നഗരം അവൻ ചുറ്റി നടന്നു കണ്ടു. സമ്മാനമായി എന്തു വാങ്ങുമെന്ന് ആശങ്കപ്പെട്ട് നടക്കുമ്പോഴാണ് ഒരുത്തൻ കയ്യിൽ ഒരാപ്പിളുമായി നിന്ന് വിളിച്ചു പറയുന്നത്, വെറും അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾ മാത്രം സ്വന്തമാക്കൂ ഈ വിശേഷ ആപ്പിൾ. ഒരാപ്പിളിന് അഞ്ഞൂറ് സ്വർണ്ണ നാണയമോ? അതെന്തു തരം ആപ്പിളായിരിക്കും? അവനിൽ ജിജ്ഞാസയുണർന്നു. ആപ്പിൾ കയ്യിൽ വാങ്ങി നോക്കി. നല്ല സ്വർണ്ണ നിറം. എന്നാൽ ഇത് തനി സ്വർണത്തിന്റെ ആപ്പിളല്ലെന്നും അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾക്കുള്ള മൂല്യം അതിനില്ലെന്നും അവന് മനസ്സിലായി. അപ്പോഴേക്കും കച്ചവടക്കാരൻ അവനോട് അടുത്തു വന്ന് ചെവിയിൽ മന്ത്രിച്ചു, ഇതൊരു മാജിക് ആപ്പിളാണ്. ലോകത്ത് മറ്റ് പല മാജിക് ആപ്പിളുകളും കണ്ടേക്കാം, പക്ഷെ ഇതുപോലൊരെണ്ണം ഇതുമാത്രം. ഇതൊന്ന് മണത്താൽ എത്ര വലിയ അസുഖവും ഞൊടിയിട കൊണ്ട് സുഖമാവും. അഹമ്മദ് മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾ എണ്ണിക്കൊടുത്ത് ആപ്പിൾ സ്വന്തമാക്കി. സഞ്ചിക്കുള്ളിൽ ആപ്പിൾ നിക്ഷേപിച്ച് അവൻ വീട്ടിലേക്ക് തിരിച്ചു. പറഞ്ഞുറപ്പിച്ചിരുന്നതുപോലെ സഹോദരങ്ങൾ മൂന്ന് പേരും അവർ വഴിപിരിഞ്ഞ സ്ഥലത്ത് വീണ്ടും സന്ധിച്ചു. ഓരോരുത്തരും അവരവരുടെ സമ്മാനങ്ങൾ എത്രമാത്രം വ്യത്യസ്തമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സ്പൈ ഗ്ലാസിൽ ആഗ്രഹിക്കുന്നവരെ കാണാമെന്ന് കേട്ടപ്പോൾ ഹുസൈന് രാജകുമാരിയെ കാണണമെന്ന ആഗ്രഹം കലശലായി. അവൻ അലിയിൽ നിന്നും ഗ്ലാസ് വാങ്ങി ലൈലയെ കാണാനുള്ള ആഗ്രഹം ഗ്ലാസിനോട് പറഞ്ഞു. രോഗശയ്യയിൽ മരണാസന്നയായി കിടക്കുന്ന രാജകുമാരിയെയാണ് അവൻ കണ്ടത്. അവൻ പരിഭ്രമിച്ച് സഹോദരങ്ങളോട് വിവരം പറഞ്ഞു. നമുക്ക് എത്രയും വേഗം വീട്ടിലെത്തണം, രാജകുമാരി മരണാസന്നയായിരിക്കുന്നു. ഹുസൈൻ തന്റെ മാന്ത്രിക കാർപ്പറ്റ് നിലത്ത് വിരിച്ചിട്ട് സഹോദരങ്ങളോട് അതിൽ കയറി ഇരിക്കാൻ ആവശ്യപ്പെട്ടു. അവർ മൂവരും കാർപ്പറ്റിന് മുകളിലേറി ആകാശത്തിലൂടെ മണിക്കൂറിനുള്ളിൽ കൊട്ടാരത്തിലെത്തി. അഹമ്മദ് തന്റെ മാജിക് ആപ്പിളെടുത്ത് രാജകുമാരിയെ മണപ്പിച്ചു. രാജകുമാരി ഒരു ഗാഢനിദ്രയിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റ് വന്നു.
സുൽത്താനും കൊട്ടാരത്തിലെ മറ്റെല്ലാവർക്കും അത് സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. ലൈലയുടെ രോഗമുക്തിയും മക്കളുടെ തിരിച്ചുവരവും അവർ ഗംഭീരമായി ആഘോഷിച്ചു. അടുത്ത ദിവസം മക്കൾ മൂന്നുപേരും തങ്ങളുടെ വിശേഷ സമ്മാനങ്ങളുമായി സുൽത്താന്റെ മുന്നിലെത്തി. എൻ്റെ കാർപ്പറ്റ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കിവിടെ ഇത്രയും വേഗം വന്നു ചേരാനായതെന്നും അതുകൊണ്ട് ലൈലയെ തനിക്കാണ് വിവാഹം കഴിച്ചു തരേണ്ടതെന്നും ജ്യേഷ്ഠൻ ഹുസൈൻ പിതാവിൻ്റെ മുൻപിൽ അവകാശവാദം നടത്തി. രണ്ടാമൻ അലി പറഞ്ഞു, തൻ്റെ മാന്ത്രിക ഗ്ലാസ്സിലൂടെ നോക്കിയത് കൊണ്ടാണ് ലൈലയുടെ രോഗവിവരം തക്ക സമയത്ത് ഞങ്ങൾ അറിയാനിടയായത്. അല്ലെങ്കിൽ അവളുടെ ജീവൻ തന്നെ അപകടത്തിലായേനെ. അതുകൊണ്ട് എൻ്റെ സമ്മാനമാണ് ഹുസൈൻ്റെയിലും ശ്രേഷ്ഠം. എനിക്കാണ് അവളെ വിവാഹം കഴിക്കാൻ യോഗ്യത. ഇളയ അനുജൻ അഹമ്മദും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എൻ്റെ ആപ്പിളില്ലായിരുന്നെങ്കിൽ അവളിപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു, അവൻ പറഞ്ഞു. അവനെ അവളെ സ്വന്തമാക്കാനുള്ള യോഗ്യത എനിക്കാണ്. തീരുമാനമെടുക്കാനാകാതെ സുൽത്താൻ വിഷമിച്ചു. സഹോദരങ്ങൾ ശണ്ട കൂടുമെന്ന് തീർച്ചയായപ്പോൾ സുൽത്താൻ തീരുമാനം അടുത്ത ദിവസത്തേക്ക് മാറ്റി. അടുത്ത ദിവസം മൂന്ന് പേരെയും അടുത്ത് വിളിച്ചിട്ട് സുൽത്താൻ മൂത്തവനോട് ചോദിച്ചു, നിനക്കവളെ വിവാഹം ചെയ്തു തന്നാൽ ആ കാർപ്പറ്റ് നീ രാജകുമാരിക്ക് കൊടുക്കുമോ? ഒരിക്കലുമില്ല. അതിൽ കയറി അവൾ എന്നെ ഉപേക്ഷിച്ച് ദൂരെ ദിക്കിലേക്കെങ്ങാനും പോയാലോ? എൻ്റെ വിലപ്പെട്ട കാർപ്പറ്റ് പോലും എനിക്ക് നഷ്ടമാകില്ലേ? അവൻ ചോദിച്ചു. രണ്ടാമൻ ഹുസൈനോടും സുൽത്താൻ അതേ ചോദ്യം ആവർത്തിച്ചു. അവൻ്റെ ഉത്തരവും മറിച്ചായിരുന്നു. മാന്ത്രിക ശക്തിയുള്ള സ്പൈ ഗ്ലാസ് കയ്യിൽ കിട്ടിയാൽ അവൾ അതിലൂടെ നോക്കി എന്നേക്കാൾ സുന്ദരനായ മറ്റാരെങ്കിലും തേടിപ്പിടിച്ചു പോയാലോ എന്നതായിരുന്നു അവൻ്റെ മറുപടി. അവസാനമായി സുൽത്താൻ അഹമ്മദിനോട് ചോദിച്ചു, നിനക്കവളെ ഭാര്യയായി കിട്ടിയാൽ നിന്റെ മാന്ത്രിക ആപ്പിൾ നീ അവൾക്ക് കൊടുക്കുമോ? ആപ്പിൾ അവൾക്ക് നൽകുമെന്നുള്ളതിന് അല്പം പോലും സംശയം അവനില്ലായിരുന്നു. ആപ്പിൾ അവളുടെ കയ്യിലുണ്ടെങ്കിൽ അവൾക്കൊരിക്കലും അസുഖം വരില്ലല്ലോ. ആരോഗ്യവതിയായി എന്നും അവൾ ജീവിച്ചിരിക്കും. അവളാണ് എൻ്റെ സന്തോഷവും ജീവിതവും, അവൻ പറഞ്ഞു. അവളോടുള്ള അവൻ്റെ സ്നേഹം അളവറ്റതായിരുന്നു. അഹമ്മദിൻ്റെ ഉത്തരം കേട്ട സുൽത്താൻ രാജകുമാരിയെ അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു.